ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത് ഞെട്ടരുത് വാസു ഇവ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും തറയാല്ലടെ തത്തറിക്കുന്നത് ഓ നിന്റെ ബുദ്ധി വിമാനമാണല്ലോ വിമാനമല്ല റോക്കെല്ലോ നീ ഒരിക്കലും നമ്മളാ വല്ലടാ റസ്റ്റ് എടുക്കാതെ ഉളുപ്പുണ്ടാ ചണക്ക് എന്നാ പോവാൻ നോക്കണം ആ അതല്ല അത് കീടേക്ക് ഇവരുടെ കാലക്ക് അത് പറഞ്ഞാണത് കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ സമാധാനമായല്ലോ ഇനി സ്വസ്ഥമായിട്ട് വണ്ടി റോട്ടി പോട്ടെ അല്ലേ അച്ഛന്റെ ബെല്ലൈക്കൾ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം